Hello, good morning all. ഇന്ന് നമുക്കൊരു കൊഴുക്കട്ട ആയാലോ? അരിക്കൊഴുക്കട്ട. അപ്പം നിങ്ങൾ വിചാരിക്കും കൊഴുക്കട്ട എല്ലാം അരി അരി വെച്ചാണല്ലോ ഉണ്ടാക്കുന്നത്, സാധാരണ നമ്മൾ പൊടിച്ച അരിപ്പൊടി വെച്ചല്ലേ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ചോറ് കഴിക്കുന്ന അരി വെച്ച് നമ്മൾ ഉണ്ടാക്കുന്നൊരു കൊഴുക്കട്ടയില്ലേ. അരിയൊക്കെ ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെ വാരാൻ വെച്ചിട്ടുണ്ട്, മീൻസ് വെള്ളം ടിപ്പ് ടിപ്പ് പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യമൊക്കെ ഉണങ്ങി ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തു കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തു പൊടിക്കാൻ. ആദ്യത്തെ ഒരു പൊടിച്ചപ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞൊന്നുമില്ല. അത്യാവശ്യം ഒരു രണ്ട് പ്രാവശ്യം ഇട്ട് രണ്ട് പ്രാവശ്യം ഇട്ടപ്പോഴത്തേക്ക് അത്യാവശ്യം നന്നായിട്ട് പൊടിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ബോൾ രൂപത്തിലാക്കത്തില്ല, ആ ഒരു പരുവത്തിലെ. അപ്പോൾ ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഉരുട്ടിയെടുത്താലോ. വലിയ ഉരുളകളാക്കല്ല്, മാക്സിമം ചെറിയ ഉരുളകളാക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ടാണ് ഞാനത് റോൾ ചെയ്തത്. ഓക്കെ, ഇനി പെട്ടെന്ന് തന്നെ ഞാനെല്ലാം ഒന്ന് ഫാസ്റ്റായിട്ടൊന്ന് ഉരുട്ടി ഉരുട്ടി വയ്ക്കട്ടെ. ഞാൻ റെസിപ്പിയൊന്നും പറയുന്നില്ല, എല്ലാവർക്കും നന്നായിട്ട് എന്നേക്കാൾ നല്ല കുക്കുകളാണ് നിങ്ങളെല്ലാവരും. അപ്പം ഞാനിങ്ങനെ വല്ലപ്പോഴും ഉണ്ടാക്കുന്ന ഐറ്റംസ് ഇടുന്നതന്നേ ഉള്ളൂ, അല്ല റെസിപ്പിയൊന്നും ഞാൻ പറയത്തില്ല, എനിക്കങ്ങനെ പറയാനൊന്നും അറിയത്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഞാൻ മൺകലത്തിൽ വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്, പക്ഷെ വച്ചപ്പോഴാണ് അതിനൊരു ആട്ടമുണ്ട് കേട്ടോ. ഇനി പെട്ടെന്ന് മൺകലത്തിൽ വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലവണ്ണം തിളച്ച് വന്നിട്ട് നമുക്ക് ഈ ബോൾസ് എല്ലാം അതിനകത്തോട്ട് പറക്കിയിടാം. ഓക്കെ, നല്ല ചൂടാണ്, അതുകൊണ്ട് ഞാൻ തവി എടുത്തിട്ടുണ്ട്. അത് ഒരു ഷേക്കുണ്ട്, അതിനകത്തൊരു കുലുക്കമുണ്ട്, ആ മൺകലത്തിനൊരു കുലുക്കമുണ്ട്. അത് നേരെ വയ്ക്കാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല. അപ്പോൾ എല്ലാം ഞാനിനി കലത്തിലോട്ട് വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കലത്തിലോട്ട് കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, എല്ലാം ഫാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാമേ. ഓക്കെ, ഇനിയിപ്പം എല്ലാം ഞാൻ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഉട ഉടഞ്ഞു പോകും, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ കറക്കി കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സെർവ് ചെയ്താലോ, നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.